ഹായ് ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് നെഹ്റു മുതൽ MODI വരെയുള്ള പ്രധാനമന്ത്രിമാരെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നെഹ്റു, ശാസ്ത്രി, ഗാന്ധി, ദേശായി, ചരൺ, ഇന്ദിര, രാജീവ് സിംഗ്, ശേഖർ റാവു vajpayee, ഗൗഡ ഗുജറാൾ vajpayee, മൻമോഹൻ MODI സർക്കാരും, മൻമോഹൻ MODI സർക്കാരും. പ്രധാനമന്ത്രിമാരെ ഓർഡറിൽ പഠിച്ചാലോ? വരൂ. JAWAHARLALNEHRU, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, ചരൺ സിംഗ്. ഇന്ദിരാഗാന്ധി പിന്നെയും വരുന്നുണ്ട്. രാജീവ് ഗാന്ധി, വിശ്വനാഥ് പ്രതാപ് സിംഗ്, ചന്ദ്രശേഖർ, P V Narasimha Rao, Atal Bihari Vajpayee, H D Deve Gowda, I K Gujral, Manmohan Singh, Narendra Modi. Bye കൂട്ടുകാരെ, അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി ഈ വീഡിയോക്ക് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുതേ. ബൈ.